Bigg Boss season seven second വീക്കിലെ ലാലേട്ടന്റെ ഫസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വളരെ അൺഫെയർ എന്ന് എനിക്ക് വേണമെങ്കിൽ ഒറ്റ ഒറ്റ അടയാളത്തിൽ ആ ഒരു എപ്പിസോഡിനെ വിശേഷിപ്പിക്കാം. ഇവിടെ എന്തൊക്കെയോ ഒരു ശരിയെ തെറ്റായും തെറ്റിനെ ശരിയായും ചിത്രീകരിച്ചോ എന്നൊരു സംശയം. ഞാൻ പറഞ്ഞു വരുന്നത് ജിസേലിന്റെ വിഷയം തന്നെയാണ്. വളരെ വ്യക്തമായിട്ടുള്ള നിയമലംഘനം ജിസേൽ അവിടെ നടത്തിയിട്ടും അത് വളരെ ശക്തമായിട്ട് അനു എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടും ആക്രമിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ കൂട്ടമായിട്ട് ആക്രമിക്കപ്പെട്ടപ്പോൾ അവിടെ അനുവിനെ ചേരിതിരിഞ്ഞും ഒറ്റതിരിഞ്ഞും ആക്രമിക്കുന്നതായിട്ട് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ജിസേൽ എന്ന് പറയുന്ന വ്യക്തി വളരെ പ്യുവർ സോൾ ആയിരിക്കാം, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കാം, അതുപോലെ തന്നെ നല്ല കഴിവുള്ള ഒരു മത്സരാർത്ഥിയായിരിക്കാം, വളരെ മികച്ച ഒരു കാൻഡിഡേറ്റുമായിരിക്കാം. തെറ്റില്ല, അതിനൊരു തരത്തിലും എന്താ പറയാ പരാതിയുമില്ല. പക്ഷെ അനു എന്ന് പറയുന്ന വ്യക്തി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിഷയങ്ങളും അനു അവിടെ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുള്ള അനുവിൻ്റെതായി റൈസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളും അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം തെറ്റിനെയാണ് അനു ചൂണ്ടിക്കാണിച്ചത്. തെറ്റ് ചെയ്തപ്പോൾ അനു ശബ്ദമാണ് ഉയർത്തിയത്. തീർച്ചയായിട്ടും അത് റൈസ് ചെയ്യേണ്ടത് തെറ്റിനെതിരെ തന്നെയാണ്. അവിടെ അനു ഉപയോഗിച്ച ചില വാക്കുകൾ ഞാൻ എന്റെ മറ്റൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. അനു ഉപയോഗിച്ച വാക്കുകളോട് എനിക്കും വ്യക്തിപരമായിട്ട് എതിർപ്പുണ്ട്. അനു ചെയ്തിരുന്ന ചില ഒരു പോയിന്റുകൾ നോട്ട് ചെയ്തിട്ട് അനു വിളിച്ചിരുന്ന പദപ്രയോഗങ്ങൾ, ആണുങ്ങളെ കോർണർ ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, ആണുങ്ങളെ മൊണ്ണയാണ് എന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ്, അവിടെയുള്ള എല്ലാവരും ഈ പറയുന്ന ജിസേൽ എന്ന് പറയുന്ന ആളുടെ ബോയ് ഫ്രണ്ട്സ് ആണ് എന്ന് പറഞ്ഞിട്ടുള്ള അത്തരം സ്റ്റേറ്റ്മെന്റുകൾ, ഇതിനെല്ലാത്തിനും തന്നെ എനിക്ക് വ്യക്തമായിട്ടുള്ള വിയോജിപ്പ് അനുവിനോടുണ്ട്. പക്ഷെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുവിനെ മാത്രം ഒന്ന് ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് വ്യക്തമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജിസേലിനൊരു സോഫ്റ്റ് കോർണർ അവിടെ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ജിസേലിന് വേണ്ടിയിട്ട് അനുകൂലമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് തന്നെ നിൽക്കുന്നുണ്ടോ എന്നുള്ള പരാമർശങ്ങളോ എന്നുള്ള ഒരു അലിഗേഷനോ ഞാനിപ്പോൾ ഉന്നയിക്കുന്നില്ല. കാരണം അതെനിക്ക് പേഴ്സണലിയോ എനിക്കത് ഡയറക്റ്റ്ലിയോ അറിയുന്ന ഒരു റീസൺ അല്ല. എനിക്കറിയാത്തൊരു കാര്യം അത് അങ്ങനെയാണ് എന്ന് വാദിച്ച് അത് പോയിന്റ് ചെയ്ത് അതാണ് എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ അവിടെ അനുവിനെ അവിടെയുള്ളവർ ടാർഗറ്റ് ചെയ്ത് പോയിന്റ് not ഈ ഒരു വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. ജിസേൽ ചെയ്ത തെറ്റിനെ ശക്തമായിട്ട് പറയുവാനും അവിടെ ശബ്ദങ്ങൾ രണ്ടോ മൂന്നോ ഒന്നിൽ കൂടുതൽ പൊങ്ങിയെങ്കിലും മറ്റുള്ളവരൊക്കെ അവിടെ സൈലന്റായി മാറുന്നത് കണ്ടു. കാരണം അവരുടെ നേരെ ഒരു അറ്റാക്ക് അനുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളൊരു തോന്നലിൽ നിന്നാണോ അവരൊരു ബാക്ക് അടിച്ചതെന്നുള്ള കാര്യത്തിലും എനിക്കൊരു സംശയമുണ്ട്. കാരണം ഈ പറയുന്ന മോഹൻലാൽ ആയാലും ബിഗ് ബോസ് ആയാലും അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളായാലും വളരെ വ്യക്തമായിട്ട് ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് പറഞ്ഞിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ അവിടെ ചെയ്യരുത് എന്ന്. എന്നിട്ട് വളരെ വ്യക്തമായിട്ടുള്ള ഒരു നിയമലംഘനം അവിടെ നടത്തിയതിനപ്പുറവും ഈ പറയുന്ന വിഷയം ഇനിഷ്യേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ആളെ കോർണർ ചെയ്തുകൊണ്ട് അവിടെയുള്ള ആളുകൾ അറ്റാക്ക് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അവിടെ എന്തിന്റെയൊക്കെ ഒരു സോഫ്റ്റ് കോർണറുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അനുവിന്റെ ഭാഗത്തുണ്ടായ തെറ്റുകൾ അനു അക്സെപ്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ അനുവിനോടൊപ്പം നിന്നുകൊണ്ട് ഈ വിഷയം അവർക്ക് സംസാരിക്കാമായിരുന്നു. അവൾ ചെയ്ത തെറ്റിനെയും കൂടി പോയിന്റ് ഔട്ട് മറ്റവർ സംസാരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതൊരു എന്താ പറയുക, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിബേറ്റായി മാറിയേനെ. ഇവിടെ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ തീപ്പൊരി ഇട്ടു കൊടുക്കുന്നത് കൂടെയുള്ളവർ തന്നെയാണ്. ആ തീപ്പൊരി അവിടെ കിടന്ന് സ്പ്രെഡായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ ഞാൻ എന്റെ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അത് വളരെ വ്യക്തമായിട്ടൊന്ന് ബി ബി ഹൗസിനകത്ത് ലാലേട്ടൻ വന്ന് അവതരിപ്പിച്ച് പോയിട്ടുണ്ട്. അനീഷിന്റെ വിഷയത്തിൽ അനീഷിന് ഒരു സ്ക്രീൻ പ്രൈസ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അനീഷ് എടുക്കുന്ന വിഷയങ്ങളെ ഏറ്റുപിടിക്കാൻ അവിടെ ആളുള്ളപ്പോൾ അതിന് റൈസ് ചെയ്യാൻ ശബ്ദം കൊടുക്കുമ്പോൾ അനീഷിന്റെ ലെവൽ ഒന്നുകൂടി കൂടുന്നുണ്ട്. ഷാനവാസ് ആ ഒരു ടാസ്ക് സമയത്ത് എടുത്ത ആ ഒരു വിഷയത്തെ ഞാൻ വളരെ വ്യക്തമായിട്ട് പോയിന്റ് ചെയ്ത് ഈ ഒരു എന്റെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്യക്തമായിട്ട് തന്നെയാണ് അത് ഇന്നും വരുന്നത്. കാരണം ഷാനവാസിന്റെ അന്നത്തെ ആ ഒരു ടേക്ക് വളരെ പെർഫെക്റ്റ് ആയിരുന്നു. ഷാനവാസ് വളരെ പറയുന്നതും കറക്റ്റാണ്. അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഷാനവാസ് അവിടെ വന്നതിന് ശേഷം നല്ലപോലെ പഠനം നടത്തി. അതിൽ നിന്നും ഏത് രീതിയിലാണ് അനീഷ് മൂവ് ചെയ്യുന്നത്, ആ മൂവ് ചെയ്യുന്ന അനീഷിനോടൊപ്പം സഞ്ചരിക്കാൻ ഷാനവാസ് ശ്രമിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ പോസിറ്റീവ്നെസ്സിനെ അതുപോലെ അക്സെപ്റ്റ് ചെയ്യുകയും നെഗറ്റീവിനെ അതേപോലെ കണ്ടു തള്ളിക്കളയാനും ഷാനവാസ് പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഒരു തരത്തിലുള്ള ഒരു റിവഞ്ച് പോലെ അല്ലെങ്കിൽ എന്തോ ഒരു ആർഗ്യുമെന്റ് പോലെ ഇതിനൊരു വിഷയം, ഇതൊരു കണ്ടന്റ് ആണ് എന്ന രീതിയിൽ അനീഷിന് വേണ്ടി ഓരോരുത്തരും ഓരോന്നിടുമ്പോൾ അവിടെ അനീഷിന്റെ കണ്ടന്റ് ആണ് പുറത്തു പോകുന്നത് ആരും തന്നെ അത് മനസ്സിലാക്കുന്നില്ല. ഒരാളെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ എല്ലാ സീസണിലും ലാലേട്ടൻ ഇന്ന് പല സീസണിലെയും പല മത്സരാർത്ഥികളെയും പേരെടുത്ത് പറയാനുണ്ടായ സാഹചര്യവും അത് തന്നെയാണ്. ഈ പറയുന്ന എല്ലാവർക്കും കിട്ടിയ ഒരു പ്ലസ് പോയിന്റ് അവിടെ പലരും പലരും ടാർഗറ്റ് ചെയ്യപ്പെട്ടവരാണ് അവിടെ എപ്പോഴും വിജയിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഈ അനീഷിനെ എല്ലാവരും കൂട്ടമായി ആക്രമിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറയാതെ പറഞ്ഞു ഇന്ന് ലാലേട്ടൻ. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള ഗെയിം എല്ലാവരും കളിക്കുക. എല്ലാവരും അവിടെ കളിക്കാനാണ് വന്നിട്ടുള്ളത്. അവിടെ ഇൻഡിവിജ്വലായി മാറി നിങ്ങൾ നിങ്ങളുടെ ഗെയിം കളിക്കുക. അതിൽ ആരാണോ ടോപ്പിൽ നിൽക്കുന്നത് അവരെ ജനം സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിലവിലെ ഹൗസിന്റെ ഒരു ഇത് വെച്ചിട്ട് പുറത്തുള്ള ഒരു കാണുന്ന കാഴ്ചകളും വെച്ചിട്ട് ഷാനവാസ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുടെ ഗ്രാഫ് തന്നെയാണ് മുകളിൽ നിൽക്കുന്നത്, അത് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. കാരണം പുള്ളി ഇനിഷ്യേറ്റ് ചെയ്യുന്ന വിഷയങ്ങളും പുള്ളി എടുക്കുന്ന ടേക്കുകളും പുള്ളി എല്ലാവരെയും കേൾക്കുന്നതും പുള്ളി വെക്കുന്ന പോയിന്റുകളുമാണ് അതിന് പ്രധാന കാരണം. പുള്ളി അവിടെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നവരോട് വളരെ കറക്റ്റ് ആയിട്ടുള്ള പോയിന്റിൽ റിപ്ലൈ കൊടുത്ത് അവിടെ നിർത്തുവാനും പുള്ളിക്ക് കഴിയുന്നുള്ളത് പുള്ളിയുടെ ഒരു ഗെയിം സ്പിരിറ്റിനെ വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വളരെ ചലഞ്ചീവ് ആയിട്ടാണ് ഇത്തവണ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിക്ഷൻ ഞാൻ പറഞ്ഞു, ബിൻസിയെ കുറിച്ച് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ബിൻസി ആദ്യം കുറച്ച് വീക്ക് ആയിരുന്ന ഒരു മത്സരാർത്ഥിയെങ്കിലും ഒരു ഫസ്റ്റ് വീക്കിന്റെ ഒരു മിഡ് കഴിഞ്ഞതിന് ശേഷം വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബിൻസിയെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഈ പറഞ്ഞ പോലെ ബിൻസി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വളരെ എന്താ പറയാ കഷ്ടപ്പെട്ടാണ് പ്രൊഫഷണലിൽ പിടിച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെ തന്റെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്ന ഒരു ഒരു എന്താ പറയാ ഒരു പെൺ ഫേസിന്റെ ഒരു ഫിഗറായിട്ട് നമുക്ക് പുറത്തു വയ്ക്കാൻ പറ്റുന്ന ഒരാളാണ് ഈ പറയുന്ന ബിൻസി. ആ ബിൻസി തീർച്ചയായിട്ടും ഹൗസിനുള്ളിൽ വേണമായിരുന്നു എന്നാണ് എന്റെ നിലപാട്. ആദ്യത്തെ രഞ്ജിത്തിന്റെ എവിക്ഷനും പോലെ ഈ പറയുന്ന ബിൻസിയുടെ എവിക്ഷനും ഒരു തെറ്റായ ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകരാണ്, ലാലേട്ടൻ പറയുന്നത് പ്രേക്ഷകരുടെ തീരുമാനത്തിലാണ് ഇപ്പൊ ബിൻസി പുറത്തു പോയിട്ടുള്ളത്. പക്ഷെ ബിൻസിയെക്കാൾ വീക്കായിട്ടുള്ള, ബിൻസിയുടെ അത്ര തന്നെ പെർഫോം ചെയ്യാത്ത, ബിൻസിയുടെ അത്ര തന്നെ ലൈവായിട്ട് നിൽക്കാത്ത ഒരുപാട് വാഴകൾ അതിനകത്തുണ്ട്. ആ വാഴകളെ തിരഞ്ഞെടുത്ത് ഔട്ട് ചെയ്യാതെ ആ വാഴകൾക്ക് കിട്ടുന്ന പി ആറിന്റെ സ്ട്രെങ്ത് വോട്ടാക്കി മാറ്റിയിട്ട് അവിടെ എത്ര നാൾ ഇങ്ങനെ വാഴയെ പോലെ ഒരിടത്ത് ചടഞ്ഞു കൂടിയിരിക്കും? അപ്പൊ നല്ല ആക്റ്റീവായി വരുന്ന ബിൻസിയെ പോലുള്ള മത്സരാർത്ഥികൾ, അതൊന്ന് ലാലേട്ടൻ അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വോട്ട് റെസ്പോൺസിബിളായി ചെയ്യുക. കാരണം കിട്ടേണ്ടത് ആരാണ്, ആരാണ് ക്വാളിഫൈഡ് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ വോട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു മത്സരം അവിടെ നിന്ന് കാണാൻ സാധിക്കത്തുള്ളൂ. വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള, വളരെ ആക്റ്റീവ് ആയിട്ടുള്ള, വളരെ എൻഗേജ് ചെയ്യാൻ സാധിക്കുന്ന, വളരെ ടാലന്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു ബിൻസി. ബിൻസി പോയ ആ ഒരു വിഷനോട് എനിക്ക് തീർത്തും വിയോജിപ്പാണുള്ളത്. ബിൻസിക്ക് ഇനി തന്റെ കരിയറിൽ, ബിൻസി പറഞ്ഞ പോലെ ഇവിടം കൊണ്ട് തീരുന്ന, ബിൻസി തുടരട്ടെ, ബിൻസി ഈ കരിയറിൽ നല്ലപോലെ ഡെവലപ്പ് ചെയ്യാൻ പറ്റട്ടെ, നല്ല വലിയൊരു ഉന്നതങ്ങളിലേക്ക് ബിൻസിക്ക് എത്താൻ സാധിക്കട്ടെ എന്നുള്ളൊരു വിശ്വാസം നേർന്നുകൊണ്ട് ഞാനും എന്റെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.